Aman.
ആ ഇത് നമ്മളെ ആശിയും ജാസിയും. ഇവലെ പറയുമ്പോ കുറെ ആൾക്കാർ ചോദിക്കും എന്തിനാടാ ഇവലെ ഇങ്ങനെ പറയണേന്ന്. ഒരു സ്വന്തം തള്ള സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിര കരഞ്ഞ് വിളിച്ച് പിന്നെ എനിക്കെന്റെ മകനെ വേണം, എന്റെ മകനെ എനിക്ക് വേണം, ഓന്റെ മകനെ ഞാൻ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് കരയുമ്പോഴും ഒരുത്തത് അവന്റെ അമ്മ സെക്കീലെ സെക്കീലനെ ഇപ്പത്തെ പുതിയ തലമുറക്കെല്ലാം പറയലുണ്ടാവില്ല, പഴയ തലമുറക്കൊക്കെ വെച്ചിട്ടുണ്ടാവും ഷക്കീൽ എന്താ അമ്മയാണ്. രണ്ട് കൈതകൾ പോയിട്ട് വരാ ഞങ്ങളുടെ അമ്മ. എടാ ചെങ്ങായി, അന്നെ ആ നന്ദിനി റെഡ്ഡി പറഞ്ഞ പെണ്ണ് ഈ ജാസി പറഞ്ഞോന് കുത്തി മുറിയാക്കി കടിച്ച് തുപ്പിയ സമയത്ത് ഇജ്ജ് മണ്ടി പാഞ്ഞിട്ട നന്ദിനി റെഡ്ഡിന്റെ അടുത്ത്. എന്നിട്ട് ആ പെണ്ണിനെ ഇജ്ജ് കയ്യാ എത്രത്തോളം കയ്യ അത്രത്തോളം ഇജ്ജ് ഊക്കി ഊഞ്ഞാലെ കയറ്റിയിട്ട് ഇപ്പൊ പറയാ പടച്ച തമ്പുരാൻ ഇറങ്ങി വന്നാലും ഞങ്ങൾ തമ്മിൽ പിരിയില്ല, ആര് ജാസി ആശിയും പിരിയില്ല. സ്വന്തം തള്ളക്ക് വില കൊടുക്കാത്ത ഒരു ഷക്കീല. ഷക്കീല ഞാൻ പറയില്ല, എന്താ വെച്ചാല് ഷക്കീലിനെ പഴയ തലമുറക്ക് എല്ലാവർക്കും അറിയും. ഷക്കീല അവന്റെ അമ്മ. ഇവന് ജാസി തച്ചോടിച്ചാ തച്ചോടിച്ച് പറഞ്ഞയച്ചാലും ആശി പോവില്ല. ആശിക്ക് എന്താ വെച്ചാൽ നല്ല തുണി കുപ്പായവും നല്ല പരിപ്പുരയും ചോറും അത്യാവശ്യത്തിന് നല്ല മൂടാകാനുള്ള സാധനവും ഒക്കെ അവൻ വാങ്ങി കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൻ പോകേണ്ട ആവശ്യമല്ല. പിന്നെ ഓൻ തള്ളനെ സ്വന്തം തള്ളനെ വന്നിട്ട് പറയാ ഒരു ജാസി പറഞ്ഞ ചങ്ങായിക്കും വേണ്ടിയിട്ട് ഇന്റെ ഇമ്മ നോണ പറയാണ്. ഏ ജാസി ഒരിക്കലും ഉമ്മനെ തെറി വിളിച്ചിട്ടില്ല. ആ ജാസി പണ്ട് പിന്നെ പള്ളിക്കല മുക്രിയന് ആ തള്ളനെ നല്ല തെറി വിളിച്ചിണ്. ഈ ജാസി എല്ലാരും വിളിക്കും, ഓനൊരാണല്ലങ്ങായി. പിന്നെ വല്ല കല്യാണത്തിന്റെ കാര്യം, കല്യാണത്തിന് ഡേറ്റ് ഉറപ്പിക്കൽ ആരാ നോക്കണം, കയ്യൊടുക്കലൊക്കെ. ഓൾറെഡി ഞങ്ങള് പിന്നെ നിക്കാഹ് കഴിഞ്ഞ് ആ നിക്കാഹ് കൈ ചെയ്തു കൊടുക്കണമെന്ന് കാണണം. രണ്ടാണുങ്ങൾ നിക്കാഹ് കഴിക്കാൻ പോവുക. ലോകത്തിന്റെ പോക്ക്. ഈ ചെങ്ങന്മാരൊക്കെ നാട്ടിലില്ലോടത്തോളം കാലം വലിയ വലിയ ദുരന്തങ്ങൾ വരും. പിന്നെ ഏതൊരു പെണ്ണ് നേപ്പാളിൽ നിന്ന് പ്രവചിക്കില്ലേ, ഇതൊക്കെ ഉണ്ടെങ്കിൽ പ്രവചിക്കൊന്നും വേണ്ട, വന്നോണ്ടിരിക്കും ദുരിതങ്ങള്. ഇതിന് സപ്പോർട്ട് ചെയ്യാൻ കുറെ ആൾക്കാരും എൺപത് കെ ലൈക്കൊക്കെ അല്ലേ ഇവലെ വീഡിയോക്ക്. അപ്പൊ ഇവലെ സ്നേഹിക്കണ ഒരുപാട് ആൾക്കാരുണ്ട് വാണക്കുറ്റികള്. എന്നെ ഞങ്ങളുടെ അമ്മ ഷക്കീല, നിങ്ങൾ രണ്ടാളും ഷക്കീലന്നപ്പം കടന്നു തുടങ്ങിയോളൂ, എന്നാ ഓക്കെന്തെങ്കിലും ഒരു സുഖം കിട്ടും. പിന്നെ ഈ ജാസിനെ കെട്ടിപ്പിടിക്കണ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്, നിങ്ങൾ മനസ്സിലാക്കിയോളി. നല്ലൊരു കൊലയും വെച്ച് നടക്കണ ഒരു ചങ്ങായിയാണ് ഓൻ. ആ സുഖം കൂടി നിങ്ങൾ എന്തിനുണ്ടാക്കി കൊടുക്കുക? ആശയ്ക്ക് പിന്നെ എന്താ വെച്ചാല് പെണ്ണുങ്ങളോട് വലിയ താല്പര്യമില്ല ഒന്നിന്, മൂലമർദ്ദനത്തിന്റെ ആളാവോ.
തമാശ പറയല്ല, സ്വന്തം തള്ള കരഞ്ഞിട്ട് നമ്മളൊക്കെ വെച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോ നമ്മളമ്മ കരഞ്ഞല്ലേ. ഇനിയിപ്പൊ എന്തെന്നെ ആയാലും നമ്മളെന്താട്ടും ഉമ്മന്റെ അടുത്ത് പോവേ, അല്ലെങ്കിൽ ഉമ്മനെ സമാധാനിപ്പിക്കുകയും ചെയ്യും. ഇപ്പം വന്നിട്ട് അറിയാ, പടച്ച തമ്പുരാൻ ഇറങ്ങി വന്നാലും ജാസി ആശയും പിരിയില്ല. പിരിയണ്ടടാ, പിരിയണ്ട. കുറച്ച് കഴിയുമ്പോ പട്ടിണി കിടന്നിട്ട് ചാവും വെച്ച് പിരിയും. ഇത് നല്ല പരിപ്പ് കറിയും വളടാത്ത കൈയാണെങ്കിലും രോമൊക്കെ വടിച്ചാണെങ്കിലും നല്ല കറിയും ചോറൊക്കെ ഉണ്ടാക്കുക നമുക്ക്. ജാസിക്ക് ഉപ്പേരി മണ്ണാങ്കട്ട. വല്ലാത്തൊരു കഷ്ടമുണ്ട്. എന്തൊക്കെ കാണണം ദുനിയാവില്, ഇങ്ങനത്തെ കുറെ വൃത്തികെട്ട ജന്മങ്ങൾ. ഷക്കീലാന്റെ അടുത്ത് പോയിട്ട് രണ്ടാളും കൂടി കൂട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്തിട്ട് അതിന്റെ അടിയിൽ ക്യാപ്ഷൻ കൊടുത്തിന്, ഞങ്ങളുടെ അമ്മാണ്. ഷക്കീല എന്നാ ഈ അമ്മായത്? ഷക്കീല ചെയ്യാല്ലാത്ത എല്ലാ കുരുത്തക്കേടും ചെയ്തിട്ട് എന്നിട്ട് ഓളെ പോയിട്ട് അമ്മ. എത്ര പാവപ്പെട്ട ആൾക്കാരുണ്ട് ആടെ ഇടയിൽ പോയിട്ട് സെൽഫി എടുത്തിട്ട് അമ്മ എന്ന് പറഞ്ഞാൽ നമ്മത് പറയില്ലേ. ഇനി ഷക്കീലാന്റെ മൂട്ടിലപ്പല്ലേ എനിക്ക് തമിഴിലൊരു ചാൻസ് ഇട്ടിന്. പിന്നെ ഇവളെ മാറിടം കണ്ടു നിങ്ങൾ പരന്നിട്ടേ ഉണ്ടാവുള്ളൂ, ഇങ്ങനെ പരന്നിട്ട് എന്തോ മണ്ണാങ്കട്ട കെട്ടി വെച്ചുണ്ടാക്കിയ. ആരോ പറഞ്ഞിട്ട് തൊടമ്പന്ന് തോല് വെട്ടിയിട്ട് അവിടെ വെച്ച് കെട്ടി ഉണ്ടാക്കിയാണ്. എന്തിനാടാ ചെങ്ങായിമാരെ വൃത്തികെട്ട നായ്ക്കളെ? അവനാന്റെ ശരീരം ഇല്ല ശരീരം വെച്ച് ജീവിക്കാന്നല്ലാണ്ട് അവിടുന്ന് കട്ട് ചെയ്ത് ഇവിടെ വെക്കുക. ഓരോ രോഗികളൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ ആ രോഗത്തിന്റെ ഭാഗമായിട്ടാണ്. ഇതല്ല, ഇവന് പെണ്ണായിട്ട് നടക്കാൻ പെണ്ണുങ്ങൾക്ക് വരെ അപമാനാണ് പരനാറികൾ രണ്ടെണ്ണം. സ്വന്തം തള്ള ചാനലിൽ വന്ന് കരഞ്ഞ് പറഞ്ഞിട്ടും ഒരു മെയിൻറ്റ് പോലും വെക്കാത്ത ഇവനൊക്കെ കാറി കളിച്ച് തുപ്പ വേണ്ടേ. ഇവനൊക്കെ സപ്പോർട്ട്, ഇവനെ പരിപാടിക്കൊക്കെ വിളിക്കണ അമക്കളോട് ഞാൻ ആലോചിച്ച് നോക്കുക. നിങ്ങളെ പരിപാടി നിങ്ങളൊരു പീഡിയ ഉദ്ഘാടനം ചെയ്യിക്കും ഇവലെ കൊണ്ട്. എന്നിട്ട് ആ പീഡിയ എന്താന്ന് ഞങ്ങൾ നോക്കട്ടെ. അപ്പൊ അറിയാം അവന്റെ ദുനിയാവിൽ എത്രത്തോളം ക്രിമിനൽ മൈൻഡിലെ രണ്ട് ജന്തുക്കളാണ് വലുത്. വൃത്തികെട്ട രണ്ട് ജന്മങ്ങള്. അല്ല, ഒരു സ്വന്തം ഒരു തള്ളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കരയണമെങ്കിൽ നിങ്ങൾ ആലോചിക്കുകയാണ്, അത്രയും സങ്കടമായി ഉണ്ടാവും. ഈ പോത്തിനെ ചെറുപ്പത്തിൽ പോറ്റി ഉണ്ടാക്കിയിട്ട് ഗൾഫ് പറഞ്ഞാച്ചേനി രണ്ടാം ക്ലാസ് വിവരമായിട്ടേ ഉള്ളൂ എന്നാ തോന്നുന്നത്. പിന്നെ ഓനെ പറഞ്ഞിട്ട് കാര്യമല്ല. എന്നിട്ടൊരു മറ്റോനെയും കൂട്ടിയിട്ട് ഇവര് തമ്മിൽ ഏറ്റി മുട്ടിയ സമയത്ത് ഇവനെ ഇവിടെ കടിച്ചൊരു വീഡിയോ കണ്ടു ഞങ്ങള്, കുത്തി മാന്തി പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ അന്ന് സൊയിരല്ലേനി, ജാസി അത് കാട്ടി ജാസി ഇവിടെ നുള്ളി പറഞ്ഞിട്ട്. എന്നിട്ട് ആ നന്ദിനി റെഡ്ഡിന്റെ കുടുംബത്തിനെ എല്ലാവരും ഊക്കി ഊഞ്ഞാലെത്തി. ആ പെണ്ണിനെ ഒരുപാട് മാനഷ്ടങ്ങൾ ഉണ്ടായിന്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി ഈ ചെറ്റ കാരണം, ആശി കാരണം. എന്നിട്ട് ഒപ്പം വന്നിട്ട് പിന്നെ നന്ദിനി റെഡ്ഡി ഇവന്റെ ഒപ്പം കൂടി ജാസിന്റെ ഒപ്പം കൂടിയിട്ട് ഓളെ പിന്നെ ഊക്കുക. ആടാ കാ ഇതങ്ങ് ഉളുപ്പുമല്ല, അങ്ങ് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ അവന്റെ തല തലയിൽ തീട്ടല്ല തീട്ടം അല്ല. പിന്നെ ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് ആരും വെറുപ്പിക്കണമൊന്നുമില്ല, എല്ലാവരും സ്നേഹം മാത്രം. അല്ല പിന്നെ.